എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പശു വളർത്തൽ ഉപജീവനമാക്കിയവർക്കും വ്യാവസായികാടിസ്ഥാനത്തിൽ ഡയറി ഫാം തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്കും ക്ഷീര വികസന വകുപ്പിന്റെ വിവിധ സഹായ പദ്ധതികളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തേത് പശു വളർത്തുന്നതിന് വ്യക്തിഗത സബ്സിഡി ലഭിക്കുന്നതാണ്. ഉപജീവന മാർഗമായി ഒരു പശു യൂണിറ്റിന് 30,000 രൂപയും രണ്ട് പശു യൂണിറ്റിന് 60,000 രൂപ വരെയും അഞ്ച് പശു യൂണിറ്റിന് 1,50,000 രൂപയും ലഭിക്കും. അടുത്തത് ഡയറി ഫാം സബ്സിഡി. ബാങ്ക് വായ്പകളിൽ ഉൾപ്പെടുത്തി വ്യാവസായികാടിസ്ഥാനത്തിൽ 10 പശു യൂണിറ്റിന് 3,80,000 രൂപയും 20 പശു യൂണിറ്റിന് 7,60,000 രൂപ വരെയും സഹായം ലഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി ക്ഷീര വികസന വകുപ്പിന്റെ ക്ഷീരശ്രീ പോർട്ടൽ മുഖേന അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മൂന്നാമത്തേത് ക്ഷീര യുവ പദ്ധതിയാണ്. യുവ സംരംഭകർക്ക് സ്മാർട്ട് ഡയറി ഫാം തുടങ്ങാൻ യൂണിറ്റിന് 4,64,000 രൂപ സഹായം ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. അഞ്ച് പശുക്കളും അനുബന്ധ ഘടകങ്ങളും ഉൾപ്പെടുന്നതാണ് ഒരു യൂണിറ്റ്. അടുത്തത് ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന സഹായമാണ്. JLG, SHG, FPO, മറ്റ് രജിസ്ട്രേഡ് ഗ്രൂപ്പുകൾ എന്നിവയ്ക്ക് അഞ്ച് പശു യൂണിറ്റിന് 1,83,000 രൂപയും 10 പശു യൂണിറ്റിന് 3,80,000 രൂപയും സബ്സിഡി ലഭിക്കും. പദ്ധതിക്ക് വായ്പ നിർബന്ധമാണ്. ക്ഷീര പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആറാമത്തേത് ക്ഷീര ഗ്രാമം പദ്ധതിയാണ്. തിരഞ്ഞെടുത്ത 40 ഗ്രാമപഞ്ചായത്തുകളിൽ ജനകീയാസൂത്രണ പദ്ധതി വിഹിതം കൂടി ഉൾപ്പെടുത്തിയുള്ള പദ്ധതിയാണിത്. ഒരു യൂണിറ്റിന് 25 ലക്ഷം രൂപ സബ്സിഡി ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിശദ വിവരങ്ങളും പോർട്ടലിൽ ലഭ്യമാണ്. ഏഴാമത്തേത് കിടാരി പാർക്ക് യൂണിറ്റാണ്. കിടാരികളെ വ്യാവസായികാടിസ്ഥാനത്തിൽ വളർത്തുന്നതിനും സർക്കാരിന്റെ പദ്ധതി ഗുണഭോക്താക്കൾക്ക് വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ, ഗ്രൂപ്പുകൾ, ക്ഷീരസംഘങ്ങൾ എന്നിവർക്കുള്ള പദ്ധതിയാണിത്. ഒന്നാം ഘട്ടമായി 9 ലക്ഷം രൂപയും രണ്ടാം ഘട്ടമായി 6 ലക്ഷം രൂപയും സബ്സിഡി ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. 50 കിടാരികളും അനുബന്ധ ഘടകങ്ങളും അടങ്ങുന്നതാണ് ഒരു യൂണിറ്റ്. എട്ടാമത്തേത് ക്ഷീരലയം പദ്ധതിയാണ്. തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് കമ്മ്യൂണിറ്റി തൊഴുത്തുകളിൽ 10 പശുക്കളെ വളർത്താൻ സഹായം നൽകുന്ന പദ്ധതിയാണിത്. യൂണിറ്റ് ഒന്നിന് 11 ലക്ഷം രൂപ സബ്സിഡി ലഭിക്കും. ക്ഷീര വികസന യൂണിറ്റ് മുഖേനയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
ഒൻപതാമത്തേത് ക്ഷീര തീരം പദ്ധതിയാണ്. മത്സ്യത്തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ എന്നിവരുടെ ഉന്നമനത്തിന് വ്യക്തിഗത പദ്ധതിയാണിത്. യൂണിറ്റിന് 1,29,000 രൂപ സബ്സിഡി ലഭിക്കും. 2 പശുക്കളും അനുബന്ധ ഘടകങ്ങളും അടങ്ങുന്നതാണ് ഒരു യൂണിറ്റ്. ക്ഷീര വികസന യൂണിറ്റ് മുഖേനയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പത്താമത്തേത് ഇടുക്കി പാക്കേജാണ്. ഇടുക്കി ജില്ലയിലെ ക്ഷീര കർഷകർക്ക് യൂണിറ്റിന് 25 ലക്ഷം രൂപ ക്ഷീര വികസന യൂണിറ്റ് മുഖേന സഹായം നൽകുന്ന പദ്ധതിയാണിത്. അടുത്ത പദ്ധതി ക്വാറന്റൈൻ സെന്റർ പദ്ധതിയാണ്. സംസ്ഥാനത്ത് നിന്ന് പുറത്തു നിന്നും കൊണ്ടുവരുന്ന ഉരുക്കളെ ക്വാറന്റൈൻ ചെയ്യുന്നതിനും പദ്ധതി ഗുണഭോക്താക്കൾക്ക് ആരോഗ്യമുള്ള ഉരുക്കളെ വിതരണം ചെയ്യുന്നതിനുമുള്ള പ്രത്യേക പദ്ധതിയാണിത്. ഇതിന് 7.5 ലക്ഷം രൂപ സബ്സിഡി ലഭിക്കും. ക്ഷീര വികസന യൂണിറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 12ാമത് സഹായം ലഭിക്കുന്നത് തീറ്റപ്പുൽ കൃഷിക്കാണ്. തീറ്റപ്പുൽ ഉൽപാദനത്തിനും സംരക്ഷണത്തിനും സഹായം ലഭിക്കും. 20 സെന്റിന് മുകളിൽ 28,000 രൂപയും 20 സെന്റിന് താഴെ 19,390 രൂപയുമാണ് സഹായം ലഭിക്കുക. ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടുത്തത് ജലസേചനത്തിന് വേണ്ടിയുള്ള സഹായമാണ്. ഒരേക്കറിൽ താഴെ തീറ്റപ്പുൽ കൃഷി യൂണിറ്റിന് 10,000 രൂപയും ഒരേക്കറിന് മുകളിലാണ് എങ്കിൽ 25,000 രൂപയും സഹായം ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ചാഫ് കട്ടർ, ബ്രഷ് കട്ടർ പദ്ധതിയാണ് അടുത്തത്. ചാഫ് കട്ടറിനും ബ്രഷ് കട്ടർ എന്നിവ വാങ്ങുന്നതിന് യൂണിറ്റിന് 10,000 രൂപ സഹായം ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടുത്തത് തരിശു നിലത്തിലെ തീറ്റപ്പുൽ കൃഷിയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ തരിശു നിലത്തിന് തീറ്റപ്പുൽ കൃഷി കുറഞ്ഞത് 1 ഹെക്ടർ സ്ഥലത്ത് ചെയ്യുന്നതിന് വ്യക്തികൾ, ഗ്രൂപ്പുകൾ, ക്ഷീരസംഘങ്ങൾ എന്നിവക്ക് യൂണിറ്റിന് 1 ലക്ഷം രൂപ സഹായം ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഫോഡർ ഹബ്ബുകൾ, ഫോഡർ മാർക്കറ്റിംഗ് എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ JLG SHG മുഖേന ഒരേക്കർ സ്ഥലത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതിന് 75,000 രൂപ യൂണിറ്റിന് സബ്സിഡി ലഭിക്കും. ചോളകൃഷിക്ക് 15,785 രൂപയും സബ്സിഡി നൽകും. കുറഞ്ഞത് 30 സെന്റ് എങ്കിലും കൃഷി ചെയ്യണം. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ ക്ഷീര കർഷകർക്ക് ആകസ്മികമായുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് 15,000 രൂപ വരെ സഹായം ലഭിക്കും. ക്ഷീര വികസന യൂണിറ്റ് മുഖേനയാണ് ഇത് ലഭിക്കുക. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വിപണനം എന്നിവക്ക് JLGക്ക് 20 ലക്ഷം രൂപ യൂണിറ്റിന് സബ്സിഡി നൽകും. ക്ഷീര സംഘങ്ങൾ വഴി പച്ചപ്പുൽ, സൈലേജ്, വൈക്കോൽ വിതരണത്തിന് 1 ലക്ഷം രൂപ യൂണിറ്റിന് സബ്സിഡി ലഭിക്കുന്നതാണ്. ക്ഷീര വികസന സംഘങ്ങൾ വഴി ധാതു ലവണ മിശ്രിതം വിതരണത്തിന് ക്ഷീര വികസന യൂണിറ്റുകൾ മുഖേന സബ്സിഡി ലഭിക്കും. 5 പശുക്കൾ മുതലുള്ള ഫാമുകളിൽ ശുചിത്വവൽക്കരണത്തിന് ഫാം ലെവൽ ഹൈജീൻ പദ്ധതി പ്രകാരം 75,000 രൂപ യൂണിറ്റ് ഒന്നിന് സഹായം ലഭിക്കും. ക്ഷീര വികസന യൂണിറ്റുകൾ മുഖേനയാണ് ഇതിനെല്ലാം അപേക്ഷിക്കേണ്ടത്. സബ്സിഡി കൂടാതെ പലിശരഹിത വായ്പാ സഹായങ്ങളും ലഭിക്കും. ഫാം ആധുനികവൽക്കരിക്കുന്നതിനും നവീകരിക്കുന്നതിനുമായി ലോൺ എടുത്ത തുകയുടെ 5 വർഷം വരെ പലിശ പൂർണ്ണമായും നൽകുന്ന പദ്ധതിയാണിത്. പരമാവധി 3 ലക്ഷം രൂപ വരെ ധനസഹായം ക്ഷീര വികസന യൂണിറ്റ് വഴി ലഭിക്കുന്നതാണ്. കുറഞ്ഞത് 325 ചതുരശ്ര അടി അളവിൽ തൊഴുത്തുണ്ടാക്കാൻ 50,000 രൂപ സബ്സിഡി ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷിക്കേണ്ടത്. കറവയന്ത്രം വാങ്ങുന്നതിനും ധനസഹായം ലഭിക്കും. ഒരു യൂണിറ്റിന് 30,000 രൂപയാണ് ഇതിന് ലഭിക്കുക. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനും അപേക്ഷിക്കേണ്ടത്. യന്ത്രവൽക്കരണത്തിനും സഹായം ലഭിക്കും. കാലിത്തൊഴുത്തിന്റെ അറ്റകുറ്റപ്പണിക്കും കറവയന്ത്രം വാങ്ങുന്നതിനും തൊഴുത്തിലെ mist, fan, fogger, rubber mat, fly trap, മറ്റാവശ്യങ്ങൾ തുടങ്ങി 20 ഇനം പദ്ധതിക്ക് ധനസഹായം ലഭിക്കും. ഇതിനെല്ലാം 50% സബ്സിഡിയാണ് ലഭിക്കുക. ഒരു യൂണിറ്റിന് പരമാവധി 50,000 രൂപ വരെയാണ് ഇത് ലഭിക്കുക. ഡയറി ഫാമുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും യന്ത്രവൽക്കരണത്തിനും 5 ലക്ഷം രൂപ വരെ സഹായം ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് ഇതിനെല്ലാം അപേക്ഷിക്കേണ്ടത്. ക്ഷീരശ്രീ പോർട്ടൽ www.ksheerasree.kerala.gov.in എന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ കൃഷിഭവനുമായിട്ടോ മൃഗാശുപത്രിയുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.